ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആൻറ്റി ഏജിങ് ഫേസ് മാസ്കാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് നമ്മുടെ മുഖത്ത് തേക്കുവാണെങ്കിൽ മുഖത്തുള്ള ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറഞ്ഞു കിട്ടും. അത് മാത്രമല്ല, ഇങ്ങനെ തൂങ്ങിയിരിക്കുക നമ്മുടെ ചർമ്മമൊക്കെ അതൊക്കെ ഒന്ന് ടൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു മുട്ടയുടെ വെള്ള ചേർത്തുള്ള ഫേസ് മാസ്കാണ്. പക്ഷേ മുട്ടയുടെ വെള്ളം നമ്മുടെ ഓയിൽ സ്കിന്നുകാർക്ക് തേക്കുന്നതിന് വലിയ കുഴപ്പമില്ല. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക് തേക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നൊക്കെ ഒരുപാട് അങ്ങ് ഡ്രൈ ആവുക അല്ലേ. അപ്പോൾ മുട്ടയുടെ വെള്ളയുടെ കൂടെ നമുക്കൊരു ആ ഒരു സംഭവം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർക്കുമ്പോൾ നമ്മുടെ സ്കിൻ അങ്ങ് ഡ്രൈ ആവത്തേ ഇല്ലേ. ഓയിൽ സ്കിന്നുകാർക്കും തേക്കാം, പക്ഷേ ചെറിയ രീതിയിൽ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ള ചേർത്തുള്ള ഒരു ആൻറ്റി ഏജിങ് ഫേസ് മാസ്ക് എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ അതിനായിട്ട് വേണ്ട സാധനം മുട്ട. മുട്ടയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഞാൻ പാത്രം ഒന്ന് ശരിക്കും നോക്കിയതാണ് വല്ല പൊടിയുണ്ടോയെന്ന്. അപ്പോൾ മുട്ടയുടെ വെള്ളം നമുക്ക് എടുക്കാവേ. ഇതാ പാത്രത്തിലങ്ങ് ഒഴിക്കുന്നുണ്ട്. കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ, അതായത് മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ. ആമ്പോ ആ അത് മതി. ഇനി ഇതിലോട്ട്, അയ്യോ എൻ്റെ മുട്ട, മുട്ടയുടെ വെള്ളം അതാ പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി എടുക്കാൻ കാരണം നമ്മുടെ സ്കിന്ന് ഇപ്പം ഓയിൽ സ്കിന്നുകാർക്കൊക്കെ ഇപ്പം മുഖക്കുരൊക്കെ വരത്തില്ലേ, അപ്പം മുഖക്കുരൊക്കെ മാറാനൊക്കെ ഈ മഞ്ഞൾ നല്ലതാണ്. പിന്നെ ഒരു ബ്രൈറ്റ് കിട്ടാനും മഞ്ഞൾപ്പൊടി നല്ലതാണ് കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇട്ടപ്പോൾ ഇച്ചിരി കൂടിപ്പോയി, അത്രയൊന്നും വേണ്ട, ഒരു നുള്ളു മതി. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ള, മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ട സാധനം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഓയിൽ സ്കിന്നുകാർക്ക് കുറച്ച് തേക്കുന്ന ഒഴിച്ചു കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഡ്രൈ സ്കിന്നുകാർ ഒഴിവാക്കുകയേ ചെയ്യരുത്, എന്തായാലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മുട്ടയുടെ വെള്ളയുടെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ചുള്ളൂ, നിങ്ങൾ സ്കിന്നിന് അനുസരിച്ച് നിങ്ങൾ കൂട്ടോ കുറയ്ക്കൊക്കെ ചെയ്യാം. ഇനി നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്യാവേ. അപ്പോൾ മുട്ടയുടെ വെള്ളയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്യാൻ ഇത്തിരി പാടുള്ളതാണ്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ സ്പൂണായാലും പ്രശ്നമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് മഞ്ഞൾപ്പൊടി എടുക്കരുത്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എടുത്താൽ മതിയാകുവേ. മഞ്ഞൾപ്പൊടിയൊക്കെ മുട്ടയുടെ വെള്ളയുടെ കൂടെ ചേർക്കുമ്പോൾ മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, പിന്നെ കാരയില്ലേ ഇവിടെ മൂക്കിൻ്റെ സൈഡിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു കാര എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്, അതായത് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് അതാട്ടോ. അപ്പോൾ അതൊക്കെ പോകാനൊക്കെ ഈ മഞ്ഞൾപ്പൊടി നല്ലതാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എടുത്താൽ മതിയാകും. ഞാനെടുത്തത് ഇച്ചിരി കൂടി പോയായിരുന്നു, കുറച്ചെടുത്ത് മാറ്റിക്കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് നമ്മുടെ മുഖത്ത് ആഴ്ചയിലൊരു മൂന്ന് തവണ മാത്രം മുഖത്ത് തേച്ചാൽ മതിയാവും കേട്ടോ. അപ്പം മുട്ടയുടെ വെള്ള ചേർത്തുള്ള ഫേസ് മാസ്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ തേച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം ചുളിവുകളൊക്കെ അത്യാവശ്യം നമുക്ക് വരും. അപ്പോൾ ആ വരുന്നതൊക്കെ ഒന്ന് തടഞ്ഞു നിൽക്കാൻ ഈ ഒരു pack അത്യാവശ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ള ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ pack ഇതാ കൈകൊണ്ട് ഉടച്ചുടച്ച് കൊടുത്ത് നമ്മുടെ pack ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല മഞ്ഞപ്പൊടി ഇച്ചിരി കൂടിപ്പോയായിരുന്നു. നിങ്ങൾ എടുക്കും മഞ്ഞപ്പൊടി ഇത്ര എടുക്കണ്ട കേട്ടോ, ഒരു നുള്ളെടുത്താൽ മതിയേ. ഇതാണ് നമ്മുടെ മുഖത്തൊക്കെ നല്ലോണം തേച്ച് കൊടുക്കേണ്ടത്. ഇത് രണ്ട് തവണയായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം ആദ്യം ഒരു ലെയറായിട്ട് തേച്ച് കൊടുക്കുക, നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പം ഒന്നും കൂടി ഒന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഡ്രൈ ആയതിനു ശേഷം മുഖം നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയാൽ മതി. സാധാരണ പച്ചവെള്ളത്തിൽ അങ്ങ് കഴുകിയാൽ മതി കേട്ടോ. ഫേസ് വാഷോ അങ്ങനെ ഒന്നും ഉപയോഗിക്കേണ്ട. മുഖം നല്ല ക്ലിയർ ആവാനും മുഖക്കുരൊക്കെ വന്ന പാട് മാറാനും മുഖക്കുരു മാറാനും പിന്നെ മുഖക്കുരു പോകാനും എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. മുഖക്കുരു പോകാനും പിന്നെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറാനും സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും ചുളിവുകളൊക്കെ വരാതിരിക്കാനും ഈ ഒരു pack സൂപ്പറാണ് കേട്ടോ. അടിപൊളി പാക്കാണ്. അപ്പം നമുക്കിത് എന്തായാലും ഒന്ന് മുഖത്തൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. മുട്ടയുടെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. സ്കിന്ന് പെട്ടെന്ന് അങ്ങ് നിറം വയ്ക്കാറുണ്ട് കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റ് നമുക്കറിയാൻ പറ്റുമേ. നെറ്റിയിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി മുട്ട കളയില്ല, ആരുമില്ല, എനിക്കറിയാം. എല്ലാവരും മുട്ട പൊരിച്ച് കഴിച്ചോളൂ കേട്ടോ. നമുക്ക് മുട്ടയുടെ വെള്ള ഒരു സ്പൂണ് അത്രയൊന്നും വേണ്ട, കുറച്ച് മതി. കാരണം നമ്മളിത് മുഖത്തും കഴുത്തിലേ തേക്കുന്നുള്ളൂ, അപ്പോൾ കുറച്ച് മതി കേട്ടോ. കാരണം മഞ്ഞപ്പൊടി മുട്ടയുടെ വെള്ളം കൂടി ചേർത്തപ്പോൾ നോക്കിക്കേ, സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയില്ലേ.
എനിക്ക് അത്യാവശ്യം ഇപ്പോൾ മോക്കൂരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മോക്കൂരൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു pack അങ്ങ് തേക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാച്ചുറൽ പാക്കുകളുണ്ട് കേട്ടോ, മുഖക്കുരു പോകാനും പാടുകൾ പോകാനൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ നമ്മുടെ സ്കിന്നിന് ഏതാണോ ചേരുന്നത് അത് എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ പാക്കുകളും നല്ലത് തന്നെയാണ്. പിന്നെ നാച്ചുറൽ പാക്കാണ്, കുറച്ച് ദിവസമൊക്കെ തേക്കേണ്ടി വരും, അപ്പോഴൊക്കെയാണ് നല്ല റിസൾട്ട് കിട്ടുക. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവും ഉറപ്പാണ്. പിന്നെ ചുളിവുകളൊക്കെ കുറയണമെങ്കിൽ നമ്മളിത് ആഴ്ചയിൽ, ഞാൻ പറഞ്ഞില്ല, ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ തേക്കുക. മാസം രണ്ടുമൂന്ന് മാസമൊക്കെ തേക്കുമ്പോഴത്തേക്ക് തന്നെ സ്കിന്ന് നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു തവണ തേച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്ന് വലിയുമല്ലോ, മുട്ടയുടെ വെള്ളം പെട്ടെന്ന് അങ്ങനെ ഡ്രൈ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വലിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് ഒരു തവണയും കൂടി ഒന്ന് മുഖത്തങ്ങ് കട്ടിയിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം അങ്ങ് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവണയും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. മൊത്തം അണ്ണാൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മുടെ കൊക്കോ പരിപ്പ് തിന്നാൻ വന്നേക്കുവാണ് അവന്മാർ. ഇച്ചിരി കട്ടിലങ്ങ് തേച്ച് കൊടുക്കാം. ഇനി ഒന്ന് ഡ്രൈ ആവും, നമുക്ക് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. പെട്ടെന്ന് ഡ്രൈ ആയിക്കോളും, മുട്ടയുടെ വെള്ളം ആയതുകൊണ്ട് ഒരു കാറ്റടിക്കുമ്പോഴത്തേക്ക് തന്നെ ഡ്രൈ ആയിക്കോളും. ഒരു പത്ത് മിനിറ്റൊക്കെ അത്ര വെച്ചാൽ മതി, ഒരുപാട് നേരം ഒന്നും വെക്കണ്ട. ഒരു ഇരുപത് മിനിറ്റ് ഒന്നും മുട്ടയുടെ വെള്ളം വെക്കണ്ട കേട്ടോ. ഒരുപാട് നേരം വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയിട്ട് വലിഞ്ഞ് മുറുകി അങ്ങ് ഇരിക്കും. പിന്നെ ഈ മുട്ടയുടെ വെള്ളം തേച്ചിട്ട് നമ്മൾ അധികം സംസാരിക്കാനും പോകരുത്. ഇപ്പം സംസാരിക്കുന്ന കുഴപ്പമില്ല, ഡ്രൈ ആയി കഴിയുമ്പോൾ സംസാരിക്കാനൊന്നും പോവല്ല കേട്ടോ. ഈ നെറ്റിയിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ കുറയാനൊക്കെ ഈ ഒരു pack അടിപൊളിയാണ്. മുപ്പത് വയസ്സിന് ശേഷം എല്ലാവരും, ഈ ഒരു മുപ്പത് വയസ്സിന് ശേഷമുള്ള എല്ലാ കുട്ടികളും പുരുഷന്മാർക്കും തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾ മിക്സ് ചെയ്യാതിരുന്നാൽ മതി. മുട്ടയുടെ വെള്ളയും ഈ ഒരു വെളിച്ചെണ്ണയും മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളം ആയാലും മതി. ഈ ഒരു മുട്ടയുടെ വെള്ളം വെച്ചുള്ള ഈ ഫേസ് പാക്ക് തേക്കുവാണെങ്കിൽ ചുളിവുകളൊക്കെ വരാതിരുന്നോളൂ, സ്കിന്ന് നല്ല ബ്രൈറ്റായി നല്ല ബ്യൂട്ടി ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയൊന്ന് ഡ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മുഖത്ത് വെച്ചായിരുന്നല്ലോ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു മഞ്ഞപ്പുണ്ട്, കണ്ടില്ലേ. സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നമ്മളൊരു പാക്കിൽ ചേർത്തോണ്ട് സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പാക്കാണിത്. നമുക്കിത് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ തേക്കുവാണെങ്കിൽ മുഖത്ത് ചുളിവുകളൊന്നും വരത്തില്ല. പിന്നെ ഓയിൽ സ്കിന്നാർക്കാണെങ്കിൽ മുഖക്കുരു വരില്ല, മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറിക്കോളും കേട്ടോ. പിന്നെ ഈ മഞ്ഞൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ മഞ്ഞൾ തേ മിക്സ് ചെയ്യണ്ട. നിങ്ങൾ മുട്ടയുടെ വെള്ളയും വെളിച്ചെണ്ണയും മാത്രം മതി കേട്ടോ. ഓയിൽ സ്കിന്നുകാർക്ക് വെളിച്ചെണ്ണ അളവ് കൂട്ടുകയൊന്നും ചെയ്യരുത്, ചെറിയ രീതിയിൽ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് വെളിച്ചെണ്ണ അളവ് ഇച്ചിരി കൂട്ടിയാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ അങ്ങ് അധികം ഒന്നും ഡ്രൈ ആവത്തും ചെയ്യില്ല, മുഖം തൊടുമ്പോൾ നല്ല സോഫ്റ്റ് തോന്നും ചെയ്യും. അങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കും, തിളങ്ങും, നല്ല ബ്രൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചെറുതായിട്ടൊരു മഞ്ഞപ്പുണ്ട് കണ്ടില്ലേ? നിങ്ങൾ നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങ് മഞ്ഞൾ തേക്കണ്ട, ഒരു നുള്ളു മഞ്ഞളങ്ങ് ഇട്ടാൽ മതി കേട്ടോ. ചെറുതായിട്ടൊരു മഞ്ഞപ്പൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ഇന്നത്തെ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.